അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറളില്ലാഹ് അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം അൽഹംദുലില്ലാ അല്ലാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാനമാണ്. അൻ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാല തഖല്ലഫ അന്ന അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫറത്തിൻ. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുമ അൻഹു പറയുകയാണ്, തഖല്ലഫ അന്ന അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫറത്തിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രയിൽ ഞങ്ങളുടെ പിറകിലായിരുന്നു. അങ്ങനെ സാഫർന ഫഅദ്റക്ന ഫഖദ് അഹ്റക്തന അസ്സലാം. മഹാനവർകൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ തിരുദൂതർ ഒരു യാത്രയിൽ ഞങ്ങളുടെ പുറകിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നിസ്കാരത്തിൻ്റെ സമയമായപ്പോഴാണ് ഞങ്ങളുടെ അരികിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ ഞങ്ങൾ വനഹനു നതവല്ലഉ, ഞങ്ങളൊക്കെ അങ്ങനെ ഉളൂ ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ എത്തിക്കുന്നത്, റസൂലുള്ളാഹി തങ്ങൾ ഞങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഫജഅൽനാ നംസഹു അലാ അർജുലിന, ഞങ്ങൾ കാലൊക്കെ ഇങ്ങനെ തടവി കഴുകുകയായിരുന്നു. അങ്ങനെ ഫനാദ ബി അലാ സൗത്തിഹി, റസൂലുള്ള വളരെ ഉച്ചത്തിലുള്ള ഒരു ശബ്ദത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, വൈലുല്ലിൽ അഖാബി മിനന്നാർ, മടമ്പുകൾ കാരണമായി കഠിന ശിക്ഷയുണ്ട്, നരകത്തിൻ്റെ ആ ഒരു വഴി അവന് ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മറത്തൈനി ഔ സലാസ, രണ്ടോ മൂന്നോ തവണക്കിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. റസൂലുള്ള പറയാണ്, മടമ്പ് സൂക്ഷിച്ച് കഴുകാതിരിക്കുന്നത് കാരണം അവനക്ക് നരകത്തിൽ നരകം കിട്ടാൻ സാധ്യതയുണ്ട്, വലിയ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടോ, ഇവിടെ സാന്ദർഭികമായ വിജ്ഞാനത്തിൻ്റെ വഴി തുറന്നു കൊടുക്കുകയാണ്. അത് ഒരിക്കലും പിന്തിപ്പിച്ചു വെക്കുന്നില്ല. കാരണം തൻ്റെ സഹാബാക്കൾക്ക് അങ്ങനെ ഒരു വലിയ ശിക്ഷയുടെ വഴി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ മടമ്പുകൾ കൃത്യമായി ശരിയായി നിങ്ങൾ സൂക്ഷിച്ച് കഴുകണമെന്നുള്ള സന്ദേശം അവരിലേക്ക് നൽകുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് സാന്ദർഭികമായ വിജ്ഞാനം, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിജ്ഞാനം. സാന്ദർഭികമായി സ്വദേശപരമായി പറഞ്ഞു കൊടുക്കപ്പെടുമ്പോൾ ആ പറഞ്ഞു കൊടുക്കപ്പെടുന്നത് ആരിലേക്കാണോ അവൻ്റെ മനസ്സിൽ അത് വലിയ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലും ശൈലിയിലുമായി പറഞ്ഞു കൊടുത്ത് വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുന്ന പരിശുദ്ധ റസൂലിൻ്റെ ആ ഒരു ചര്യ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അത് മാതാപിതാക്കൾ പ്രത്യേകമായും ഗുരുനാഥന്മാർ പ്രത്യേകമായും അത് പ്രകാരം തന്നെ നമുക്ക് ചുറ്റുമുള്ള ആളുകൾ പൊതുവിലും അതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്മയുടെ വിജ്ഞാന വെളിച്ചം കൊണ്ട് ആളുകളുടെ ജീവിതം വളരെ സംശുദ്ധമായ മാർഗത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പകർത്താനും ഈ പ്രഭാത വെളിച്ചം കൂട്ടായ്മ ഞങ്ങൾക്ക് കാരണമാക്കി തരണമേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണമേ റബ്ബേ. അള്ളാഹ് ഞങ്ങളെ രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ റബ്ബേ. അള്ളാഹ് ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം സല്ലി അലാ ജമീൽ അംബിയാ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.